അതല്ല, മസാല ഒന്ന്.
അല്ല.
ആ, രസമുണ്ട്, രസമുണ്ട്. നേരത്തെ പറഞ്ഞായിരിക്കും, ഉറക്കെ പറയൂ.
ഇത് നല്ല രസമുണ്ടല്ലോ അല്ലേ? സൂപ്പറാണ്.
വീഡിയോ പോകുമ്പോഴേ എക്സ്പ്രഷൻ ഒക്കെ വരുട്ടോ. വീഡിയോ ഒക്കെ വരുമ്പോ പാവായിട്ടിരിക്കണൊക്കെ.
എന്നായിക്കോട്ടെ, വെച്ചളാ വെച്ചളാ, മതി മതി.
എന്നായിക്കോട്ടെ, ഓക്കെ.
ആയിക്കോളാം.
ഹലോ, അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഇന്ന് ഞങ്ങൾ എന്തായിട്ടാണ് വന്നിരിക്കണത് മോളു പറയൂ.
ഇതാണ് നമ്മളെ സ്പെഷ്യൽ ഐറ്റം ഇന്ന സാധനം
കൂന്തൾ.
ഞങ്ങൾ
നമ്മളിവിടെ കൂന്തൾ പറയും, വേറെ സ്ഥലത്ത് എന്താ പറയുന്ന അറിയില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റാണ് ഉണ്ടാക്കണത്. മോളുമാണ് ഉണ്ടാക്കണത്. അപ്പോൾ മോള് ഫസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യാണ്.
ഫസ്റ്റ് പരീക്ഷണം.
മോള് കോഴിക്കോട് ഒരു വിഭവമാണ് അല്ലേ? കോഴിക്കോട്ടുകാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് പറഞ്ഞു. കൂന്തള് എന്തൊക്കെയാ?
നിറച്ചത്.
koothalnirachath. അപ്പൊ അത് കണ്ടിട്ട് മോളിങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണം ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ മോളിനെ കൊണ്ട് തന്നെ അത് ഉണ്ടാക്കിപ്പിക്കാം എന്ന് വിചാരിച്ചു. നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ, എന്നാലല്ലേ നമ്മള് ഞാൻ വിരുന്നൊക്കെ വരുമ്പോൾ എനിക്ക് ഉണ്ടാക്കി തരുള്ളൂ.
വളർത്തി.
അപ്പൊ ഞാൻ ഓളെ പഠിപ്പിച്ചു കൊടുക്കാണ്. അതെ, ഓള് എനിക്കും അറിയില്ല, ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഫസ്റ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
മോളോ, അപ്പൊ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇതിക്ക് വേണ്ടിയത്?
മെയിനായിട്ട് കൂന്തള് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
കൂന്തള്,
പിന്നെ സവാള ഉണ്ട്,
സവാള ഉണ്ട്,
പച്ചമുളക്, ഇഞ്ചി, എന്താ പറയാ, വെളുത്തുള്ളി അത് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളി,
മല്ലിയില, തേങ്ങ, തക്കാളി.
തക്കാളി. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ആക്കിയാലോ?
ഓക്കെ,
ആദ്യം ഫ്ലെയിം ഓൺ ചെയ്യാം അല്ലേ?
ഫസ്റ്റ് നമ്മള് വെളിച്ചെണ്ണ ഒഴിക്കാം. നോക്കി പേടിപ്പിക്കല്ലേ, ഉണ്ടാക്കി തരാ. അവ കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ,
ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
മതിയല്ലേ? ഇത് ചൂടാവണം.
ഏകദേശം ഞങ്ങളൊരു 10 എണ്ണം എടുത്തുക്കണില്ലേ നമ്മള്? എത്ര കൂട്ട് അതിനനുസരിച്ചാണ് ഞങ്ങൾ ഉണ്ടാക്കുക കേട്ടോ.
ഇത് കുഞ്ഞി കുഞ്ഞാണ് കേട്ടോ, ചെറിയ ചെറിയ കൂന്തളാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എത്ര ആൾക്കാരുണ്ട് അതിനനുസരിച്ച് എടുക്കുക.
ആദ്യം
ആദ്യം ഇതൂടാ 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 കേട്ടോ.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം പാടെ ഇട്ടണം.
അറിയില്ല ഗൈസ്,
എണ്ണയ്ക്കിടണേ, എണ്ണ ചൂടാവണേ.
എന്തായാലും എല്ലാരും ഒരുമിച്ച് ചൂടാകാനുള്ളതല്ലേ.
ചെറുക്കന് ഇഞ്ഞ ചുരണ്ടാവും ഓളായിട്ട്. എണ്ണ ചൂടായിട്ടല്ലേ ഇടുക? ഞാൻ പറയാൻ പറഞ്ഞു,
ചൂടായിക്കണതാ മതി. സത്യത്തിൽ cooking
ഒന്ന് കൂട്ടി കൊടുത്തോ കേട്ടോ.
1 9 900. ഇതിനെ കാട്ടി കൊടുത്തു. നന്നായിട്ട് മൂത്ത് വരണല്ലേ. ഇതിന്റെ ഒരു സ്മെല്ല് ചേഞ്ച് ആവുമ്പോഴാണ് നമ്മള് ഉള്ളി ഇട്ട് കൊടുക്കുക.
ഉള്ളിട്ടാലോ?
ഉള്ളി ഒന്നും കൂടി മൂത്തോട്ടല്ലോ, മൂത്തോട്ടെ. ചുമന്ന് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണ്ടോ. ഇത് മോള് കോഴിക്കോട് ബീച്ചിൽ നിന്നൊക്കെ കഴിച്ചിരിക്കണെന്നാ പറഞ്ഞ കേട്ടോ.
നല്ല ടേസ്റ്റാണ് എന്നെല്ലാരും പറയുന്നു.
നല്ല ടേസ്റ്റ്. മോള് തിന്നപ്പോ ഓക്കതാണ് തോന്നിയത്.
ഞാനൊരു കൂന്തൽ ലവറൊന്നല്ല,
ഇത് നല്ലോണം മൂത്ത് വരണം.
ഇത് തിന്നണിക്കാട്ടിൽ ആൾക്കാർ ഇത് തല്ല് കൂടും മറ്റേ അവിടെ ഇത് വാങ്ങാൻ വേണ്ടി. അപ്പൊ നമ്മക്കൊരു ആകാംക്ഷയാണല്ലോ എന്തായിരിക്കും ആ സാധനം എന്നറിയാൻ. അപ്പം മൂത്ത്
സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക അല്ലേ?
കുനുകുനാന്നരിയണം.
പിന്നെ അരിയണം. അത് നല്ലോണം ഒന്ന് മൂത്ത് വരണം ഗേസ്.
വലിയ പണിയൊന്നുമില്ല, പെട്ടെന്നാവും. കുറച്ച് സാധനം മതി. ഷെഫിന് ഇനി മെയിൻ ഷെഫിന് വരണമെന്നുണ്ടോ?
വേണ്ട, ഉണ്ടാക്കിയാൽ മതി, ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർക്കാം. അപ്പൊ ഉപ്പിട്ടോളൂ.
ഇപ്പൊ നമ്മള് കറക്റ്റ് ഇടണം,
ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോ ഒന്ന് വാടി വരും.
ബാക്കി ഇപ്പൊ പിന്നിടണമെങ്കിൽ അടച്ചാലോ അടച്ചാലോ പെട്ടെന്ന് വേവാൻ.
നാത്തൂമാരൊക്കെ വിരുന്ന് വരുമ്പോഴേ ഇങ്ങനെ ഉണ്ടാക്കി തരണം സ്പെഷ്യൽ ഐറ്റംസ്. അതിന് വേണ്ടിയിട്ടാണ് എന്നെ പഠിപ്പിക്കുന്നത്. ഇനി കുറെ ഐറ്റംസ് എന്നെ പഠിപ്പിക്കാനുണ്ട്.
ഇൻഷാ അല്ലാ. ഒരു കേക്ക് ഉണ്ടാക്കണം എന്നൊരാഗ്രഹം.
നമുക്ക് ഉണ്ടാക്കാലോ.
തക്കാളി ഇട്ട് കൊടുക്കട്ടോ.
ഇപ്പൊ ആദ്യം എന്തൊക്കെയാ ഇട്ടത്?
പച്ചമുളക്, ഇഞ്ചി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഉള്ളി, തക്കാളി, മല്ലിയില,
ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു അല്ലേ? മല്ലിയില ഇട്ടുകൊടുത്തു.
പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാം. ഇത് അടി പിടിക്കും. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, കാരണം ഞങ്ങൾക്ക് 10 എണ്ണം ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. എന്താല്ലേ cooking ഒക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്.
ഫീലാണ്. അതുകൊണ്ട് ഞാൻ എന്നും ഓളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. നമ്മള്
ഞാനിത് തിന്നുകാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് അറിയുമ്പോ അതിലാറെ ഫീൽ. പിന്നെ ഞാൻ മറ്റേ പ്രൊഫഷണൽ കുക്കൊക്കെ ആവും. പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടില്ല, ഞാൻ വേറെ എവിടെയെങ്കിലൊക്കെ എത്തും. വല്ല മലേഷ്യൻ ഷെഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും ഭാവിയിൽ.
കൊറേ കക്കൂസാ ഉണ്ടാക്കേണ്ടി വരും.
പുതിയ വിഭവം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.
ടോയ്ലറ്റൊക്കെ കൊറേ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം ഹോട്ടലിന്റെ അടുത്ത്. ഓളെ അടിപൊളി കുക്കാണ് കേട്ടോ. ഓള് ഇന്നാളെ ഞങ്ങക്ക് എന്താ ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി തന്നീന്. ഓംപ്ലേറ്റ് അല്ലേ? അതെ.
ആ ഞാൻ നിങ്ങൾ വിചാരിക്കും
ആ പിസ്സ, മുട്ട പിസ്സ അല്ലേ? അടിപൊളി, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അൽഫൂനും അതൊക്കെ നല്ലോണം ഇഷ്ടമായി.
കുട്ടികളൊക്കെ കയ്യിലെടുക്കാറിയാം.
പക്ഷെ ഈ ഒരു എന്താ ഇതിക്ക് അങ്ങട് ഇറങ്ങാൻ കുറച്ച് നോക്ക് മടിയാണ്. ഇറങ്ങി കഴിഞ്ഞാൽ അവള് ഉഷാറാണ്.
മടിയല്ലേ, ഒരു എന്താ പറയാ, ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വേണ്ടേ? അതില്ല, ചില സമയത്താണ് വരും. എന്തേലും കാണുമ്പോ അപ്പം ഉണ്ടാക്കാൻ തോന്നും.
മോനൂനെ നോമ്പിലിന്റെ പണിയാണ് എന്താ അറിയോ, ഓരോരോ വീഡിയോകൾ കണ്ട് അങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഇങ്ങനെ ഷെയർ ചെയ്ത് തരും.
ഇതാവണ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ഒരു കൂന്തള് കട്ട് ചെയ്തിട്ട് അത് എടുക്കണ്ട, കട്ട് ചെയ്യാൻ കിട്ടില്ല.
കുഴപ്പമില്ല, അങ്ങനെ തന്നെ കട്ട് ചെയ്ത് ഇതിവിടെ കാര്യം അത് നമുക്ക് ഇളക്കി കൊടുക്കാം.
അല്ലേ ചാറൊക്കെ കളയണോ?
നമ്മളെ കുക്ക് ആവിയൊക്കെ കൊണ്ട്
സൗന്ദര്യം കൂടും ഗൈസ്.
അതൊരു കൂടെ കേസ് ആവി പിടിക്കുന്നു. മോള് ആ വെളിച്ചെണ്ണേന്റെ കുപ്പി ഒന്ന് മാറ്റി വെക്കൂ.
അരിടാനില്ല.
സ്വർണത്തിന്റെ വിലയാണ് ഓരോ വെളിച്ചെണ്ണക്ക് അല്ലേ?
ഞങ്ങള് റിച്ച് ആണ്, മറ്റേ വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കുള്ളൂ.
ഉണ്ടാക്കുള്ളൂ.
എന്താണത്? ഇതെന്തിനാ വെച്ചാലേ ഒരു ടേസ്റ്റിന് വേണ്ടിട്ടാട്ടോ കൂന്തൾ ഇട്ട് കൊടുക്കുന്നേ. നമ്മൾ ഈ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കൂലേ മറ്റേ ഇതില് ഫില്ലിങ്സ് ഉണ്ടാക്കുമ്പോ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടാം. അതുപോലെ ഇങ്ങനെ കുനു കുന കുനാന്നരിയ
ഇതിപ്പോ എന്തിനാ നമ്മള് കട്ട് ചെയ്യണേ?
ഇതായിക്കിടാന്.
കുറച്ച് മസാലയ്ക്ക് ഇടണം അല്ലേ?
ആ അത് ഇതൊക്കെ ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അതിന്റെ ടേസ്റ്റിന് അല്ലേ? ഏ മസാലയ്ക്കോ?
നമ്മള് മസാലയ്ക്ക്
ആ ആ അതിന്റെ ടേസ്റ്റ് വരാനല്ലേ. ചെറുതാക്കി ഒന്ന് അരിഞ്ഞു കൊടുക്കുകയാണ്. ഒരു കൂന്തലെടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്താണ് നമുക്ക് ആ മസാലയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് എന്തൊക്കെ മസാല പൊടികളാണ് ചേർക്കണത്?
കോമൺ ആയിട്ട് നമ്മള് സാധാ യൂസ് ചെയ്യുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അങ്ങനത്തെ ഒക്കെ ഐറ്റം.
മല്ലിപ്പൊടി ഇടുന്നുണ്ടോ?
സാധാ ഇട്ടാൽ മതി. മുളകും പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്
നമുക്കിങ്ങനെ ഉപ്പുരുമ്പിയ ടേസ്റ്റാ ഇഷ്ടല്ലേ? മുളകും പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ടേസ്റ്റ് ഉണ്ടാവും.
അതന്നെ ഇട്ടാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പിന്നെ നിങ്ങളെ മസാല അവിടെ
ഓവർ മസാല ഇടാതെ വെക്കണം നല്ലത്.
നമ്മളെ മസാല എന്തായി റെഡി ആയില്ലേ? എനിക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണ്ടേ? നല്ല കളർഫുൾ ആയിട്ടുള്ള ഞങ്ങളുടെ മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് പൊടികളൊക്കെ ചേർക്കണം അല്ലേ?
ഇതിപ്പോ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. അതാണ് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നോട് പൊക്കി പറയുന്നല്ല. ഇനി നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ചധികം മുളക് പൊടി,
ഈ രണ്ട് ഐറ്റം പൊടി മാത്രമാണ് കേസ് ഞങ്ങൾ ചേർക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് അതാണ് പറയാനുള്ളൂ അല്ലേ?
എന്നിട്ട് കൂന്തളിട്ടു.
ഫുള്ള് ഇട്ടിട്ടില്ലല്ലോ? ആ, കുറച്ച് അരിഞ്ഞ് വെച്ച് കിട്ടു അല്ലേ?
ഇത് കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട്.
ഇനി അരിഞ്ഞു വെച്ച കൂന്തളിടാം, മിക്സ് ചെയ്യാം. കണ്ട മുട്ട അരിഞ്ഞിട്ട് പോലെ
ആ, പുഴുങ്ങിയ മുട്ട അല്ലേ?
ഒന്നാവട്ടെ. ഇനി കൂന്തളൊന്ന് അടച്ചു വെച്ച് വെക്കാം. എനിക്ക് തോന്നുന്നത്രയൊന്നും വേണ്ട,
തേങ്ങ ഇട്ട് കൊടുക്കുക അല്ലേ? ഒരു അരമുറി തേങ്ങ, അത്രയൊന്നുമില്ല, എന്നാലും കുറച്ചിട്ട് മതി.
കുറച്ച് മതി.
ഫില്ലിങ് റെഡി ആയില്ലേ?
ഇനി നമ്മളിത് കൂന്തൾക്ക് കുത്തി നിറച്ച് കൊടുക്കണം.
ഉപ്പൊക്കെ ഉണ്ടോ നോക്ക്.
ലാസ്റ്റ്
ഉപ്പില്ലെങ്കിൽ കുളമാകും.
അത് ഈ തേങ്ങ ഒന്ന് ഗുജു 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 ഗുതിലാവട്ടെ.
ആരാ ഈ ഉപ്പിടാനൊക്കെ പഠിപ്പിച്ചത് മോള്?
ഈ ഉപ്പില്ലാത്ത കഞ്ഞി പോലെ ഇരിക്കാറ്, അത് കുടിച്ചു നോക്കി.
ഏ, ഭക്ഷണത്തിലൊക്കെ ഉപ്പ് വേണമെന്നുള്ളത്.
ഉപ്പില്ലാതെ അങ്ങനൊന്നുമില്ല, ഉപ്പിടാതെ തിന്നണോലും ഉണ്ടല്ലോ.
ഈ ഉപ്പ് കണ്ടുപിടിച്ചതിന് മുമ്പേ കടൽ വെള്ളം ഉപയോഗിച്ചിട്ട്,
ആ ഇച്ചറിയില്ല, ഞാൻ അന്നില്ല ഇനി.
അത് കടൽ വെള്ളം കുപ്പിയിൽ കൊണ്ടുവന്ന് നടക്കലേക്കാരം.
ഞാൻ ജീവിച്ചപ്പോ ഉപ്പുണ്ടേനി, അതുകൊണ്ട് എനിക്കറിയില്ല.
കടൽ വെള്ളം കുപ്പിയിൽ കൊണ്ടുവന്ന് വെച്ചാൽ മതി, എന്നിട്ട് കുറച്ച് ഇങ്ങനെ ഒഴിക്കലേക്കാരം വേണമെങ്കിൽ.
നിങ്ങൾ പണ്ടൊക്കെ രീതി
അല്ല, ഞാൻ പണ്ടല്ല, ആദ്യ മനുഷ്യർ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞത്.
ആയിട്ടോ ഇവിടെ തിന്നീനോ കുടിച്ചീനോ എന്നറിയില്ല. ഓക്കെ, ഇത് കുറച്ചേരം
മൂടി വെക്കാം. അപ്പോൾ അതിസാഹസികമായി നമ്മുടെ മോളു അത് റെഡിയാക്കിയിട്ടുണ്ട് ഗെയ്സ്.
ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കല്ല. ഉണ്ടാക്കിയ ഐറ്റംസ് ഒക്കെ മരണമാസമായിരുന്നു. ഇതൊന്നും അറിയില്ല.
ഓളെ തന്നെ സ്വയം പുകത്താൻ ഓളെ കഴിഞ്ഞിട്ട് വേറെ ആരുമില്ല.
എന്നെ പൊക്കാൻ വേറെ ആളില്ല, അതാണ് ഞാൻ തന്നെ പൊക്കണത്. കഴിഞ്ഞു, ഓഫാക്കാം.
റെഡി ആയിട്ടുണ്ട് ഗെയ്സ്. പിന്നെ നമുക്കിനി അത് ഫ്ലെയിം ഓഫ് ആക്കിയോ?
ഓഫാക്കിയിട്ട് കുത്തി നിറക്കാൻ പോവാം.
ഇതൊന്നും വേണ്ട. അടുത്ത നമ്മള് എന്ത് ചെയ്യണമെന്നറിയോ? ഇതില് കുത്തി നിറച്ചു കൊടുക്കണം മസാല.
മസാല അല്ലേ? സ്പൂൺ വേണ്ടേ? സ്പൂൺ എടുക്കട്ടോ. സ്പൂൺ എടുക്കട്ടെ.
കട്ടിക്കും.
അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക്
ഫസ്റ്റ് തന്നെ വലുതെടുത്ത് ഞാൻ കുത്തിയിറക്കണ്ടേ.
നിറച്ച് കൊടുക്കുക അല്ലേ?
എടുക്കുക. നിറക്കാം.
ഞാൻ പിടിച്ചേനോ?
തക്കിനൊന്നും ആവണില്ല. ഇത് മസാല ഉണ്ടാക്കാനല്ല പണി, കുത്തി നിറക്കാനാട്ടോ നല്ല പണി. അടിക്ക് എത്തണ്ടേ, ടാസ്കാണ്.
അറിയുന്നുണ്ടടി, പുറത്തേക്ക് തന്നെ വരികയാണല്ലേ?
ആ അതേ പറഞ്ഞ, സ്പൂൺ ഇങ്ങോട്ട് എടുക്കുമ്പോ അങ്ങോട്ട് തന്നെ വരിക.
കൈ കൊണ്ട് തന്നെ നിറക്കാം. സ്റ്റാൻഡേർഡൊക്കെ വിട്ട് കഴിക്കാം, സ്പൂണൊന്നും വേണ്ട.
സ്റ്റാൻഡേർഡ് അല്ല അതിനുള്ളിലേക്ക് എന്തെങ്ങനെ അടങ്ങിക്കാത്തേ?
ഞങ്ങൾക്ക് തിന്നാ, നമുക്ക് തിന്നാല്ല തന്നെയല്ലേ? അതോടെ നമുക്കന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നിറക്കണമെങ്കിൽ കുറച്ച്
ആണെങ്കിൽ വലിയൊരു സഞ്ചിയാ തോന്നുന്നത്, നിറയണമില്ല. എത്ര ആയിട്ടുള്ളൂ ഞാൻ അപ്പോൾ നിറച്ചിട്ട്.
ഈ മസാല എത്ര എണ്ണത്തേക്ക് കൊള്ളും അത്ര എണ്ണത്തേക്ക് ഞങ്ങൾ ഉണ്ടാക്കും കേട്ടോ ഗൈസ്.
പത്തെണ്ണത്തൊക്കെ ഒന്നും ഉണ്ടാവില്ല, മതി. ഓവറായിട്ട് കുത്തി ഇറക്കണ്ടല്ലോ.
ഇത് നിറച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. നിറക്കൽ കുറച്ച് പ്രഹസനാണ്. ഇതങ്ങനെ ആക്കിയതിന് ശേഷം ഇങ്ങനെ ഈർക്കിളി കൊണ്ട് കുത്തി കൊടുക്കട്ടോ, അല്ലെങ്കിൽ ടൂത്ത് പിന്നൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക.
ഇവിടെ ഇത് നിറഞ്ഞോ?
അപ്പോൾ അതിൻ്റെ ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കും കേട്ടോ, പുറത്തേക്ക് ചാടൂല. അങ്ങനെ ബാക്കിയെല്ലാം കൂടി നിറച്ച് കൊടുക്കുകയാണ് അല്ലേ?
ആ
ഇപ്പം നമ്മൾ അടുപ്പിൽ കുറച്ച് വെള്ളം വെച്ചിരിക്കണത് ആവിക്കിടാൻ വേണ്ടിയിട്ട്. ഇത് ഇങ്ങനെ ഒരു 5 മിനിറ്റ് ആവിക്കിട്ട് വേവിക്കണേ. എന്നിട്ട് അതിന് ശേഷമാണ് ബാക്കി പരിപാടി അല്ലേ മുളോ?
സ്മെല്ലാണ് സൈഡ്. ഇതിലൊന്നും തീരെ ഓട്ടല്ല കേട്ടോ. ഇങ്ങനത്തൊക്കെ നിറക്കണ്ട ഒരു വിരലും കൂടി കൊള്ളില്ല. പോട്ടെ.
അപ്പോൾ ഇതിങ്ങനെ ആവിക്കിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കുറച്ച് മറ്റേ ഗരം മസാല
നമ്മൾ നേരത്തെ കൂട്ടി വെച്ചത് ആവിയിൽ വേവിച്ചെടുത്തു. ഒരു 5 ഒരു 6, അതിലേറെ കൂടരുത്.
പൊട്ടിത്തെറിക്കോ?
ചൂടിൽ വെളിച്ചെണ്ണല്ലേ പാരണ്ടേത്, പിന്നെ കുഴക്കാൻ വെക്കൂല.
സാറില്ല.
നമുക്ക് ചൂടില്ലാത്ത വെളിച്ചെണ്ണ പാരാം.
ഓക്കെ, ഇനി ഇത് മിക്സ് ചെയ്യണേ.
അതേപോലെ അതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ജസ്റ്റ് ചൂടാക്കിയ എണ്ണയാണ്. അപ്പോൾ കൊടുക്കില്ല കൊടുക്കല്ലേ, അതെ ചോദിക്കുമല്ലോ. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഒരു ഉപ്പിട്ടില്ല, കുറച്ച്
ഇതുണ്ടോക്കി, ഉപ്പുണ്ടോക്കി.
ഉപ്പും കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് തേച്ച് കൊടുക്കണം. ഇത് ഉപ്പുണ്ടോ നോക്കട്ടോ.
കൂടുതലല്ല.
കൂടുതലെല്ലാം നമ്മൾ ഉപ്പും മുളകൊക്കെ മാങ്ങയ്ക്ക് ഉപ്പും മുളകൊക്കെ കൊടുക്കും.
ആ
അതേപോലെ നമുക്കിതേക്ക്
കൈ ഉണ്ടാക്കണായിരിക്കും ബെറ്റർ.
ഇതൊക്കെ വീർത്ത് നോക്ക്,
ആ ഇതെന്താ അറിയോ, കുത്തിയത് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല.
ഇതിന്റെ വേറൊരു ഇതുപോലെ തോന്നുന്നത് കണ്ടിട്ട്.
കുറച്ച് ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കേട്ടോ, വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് ചൂടാകാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. നമ്മൾ ആ കൊപ്പാക്കിയിട്ട് വെച്ച് കൊടുക്കുക, കാരണം മൂടിയിട്ട് കൊടുക്കണം, മൂടി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. എണ്ണയിൽ ഈ കൂന്തലമിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് നമ്മൾ മൂടി വെച്ചിട്ട് ചെയ്യണേ. ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുക്കൂ, വേഗം ഇട്ട് കൊടുക്കൂ.
പൊട്ടി തെറിച്ചാലോ?
ഇല്ല, ഇങ്ങനെ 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 ഇട്ട് കൊടുക്കാം. ആ കൂടി ഇട്ട് കൊടുക്ക്. അപ്പൊ തന്നെ പൊട്ടിത്തെറിച്ചൂലേ, കുറച്ച് കഴിയുമ്പോൾ പൊട്ടിത്തെറിച്ചോളൂ. ആ കൂടി ഇട്ടു. സോനിന്റെ അടുത്തേക്ക് ഒന്ന് വന്ന് കാണിച്ചു കൊടുത്താ. ഇതാ എണ്ണയിൽ ഇട്ടിണ്.
ഫുള്ള് മസാലന്റെ ടൈമിലായി.
എണ്ണയിലിട്ടിട്ട് ഇനി ഇത് എണ്ണയിൽ കടന്നിട്ട് ഒന്ന് ഫ്രൈ ആയി ആവണേ. അപ്പൊ ഒന്ന് അടച്ചു കൊടുക്കണം കേട്ടോ.
മസാല കൂടി തേക്കാൻ മതി.
പൊട്ടിത്തെറിക്കുന്ന ശബ്ദങ്ങൾ ഇനി ഇവിടെ കേൾക്കാം. ശബ്ദ കലാഹങ്ങൾ എന്തൊക്കെ പറയും.
മസാല വേസ്റ്റ്. പാത്രം പൊട്ടി തെറിച്ചിട്ടുണ്ട്. പാത്രം വേണ്ട,
ഒന്ന് മറിച്ചിട്ട് കൊടുത്താലോ?
ഞാനല്ല
ഇങ്ങനെ വല്ലേ നമുക്ക് പറിച്ചിട്ട് കൊടുക്കട്ടോ.
പൊട്ടി തെറിച്ച് കുംഭകർണനാണ്. വയറൊക്കെ ഫില്ലാണ് അതിന്റെ.
പണ്ട് മോൻ സോനുവേ ഒരു പ്രാങ്ക് ചെയ്തപ്പോ പാത്രം തുറന്ന ഫീല് ഓർമ്മ വരും. ഓന് പാമ്പിനിട്ട് കണ്ട് കുറച്ച് പറ്റിച്ചീന് ഒരു പാത്രത്തില് തുറന്നു നോക്കാൻ പറഞ്ഞാണ്ടേ. അപ്പൊ പാത്രം ഇങ്ങനെ തുറന്നത് എന്തോ ഉണ്ട് നിലതില് മറിച്ചിട്ട് എടുത്തു കേട്ടോ. നമുക്കത് മൂടിച്ചെടുക്കാം.
ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ koothalnirachath ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന ആളാണ്. ഇത് നാളെ എവിടെ പോയപ്പോഴത് കിട്ടിയില്ലാർന്നേ?
കോഴിക്കോട്.
പാവം, എനിക്ക് ചെറുതരാ, വല്ലാണ്ട് കൂന്തൽ ഇഷ്ടമില്ലാത്ത കുട്ടിയാ. തിന്ന്
ഭയങ്കര ചൂടാണ്.
ഹലോ,
ചൂടോടെ കഴിക്കണം, അപ്പാണ് അതിന്റെ ടേസ്റ്റ്. തൊള്ള കൊള്ളരുതേ. അതല്ല മസാല തിന്ന്.
അല്ല.
ആ രസമുണ്ട്, രസമുണ്ട്.
മസാല കൂട്ടിക്കുന്നു.
അപ്പൊ കൂന്തൽ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഇഷ്ടപ്പെടും.
കൊള്ളാം.
ഉദാഹരണമാണിത്.
എനിക്ക് കറി വെച്ചാലൊന്നും അങ്ങനെ പറ്റില്ല അല്ലേ? പറയും മോളെ, ഞാൻ പറയണ കേൾക്കില്ല.
രസമുണ്ട്.
ആ ആ.
ഇത് പറയണോ?
ഓ,
കൂന്തൽ കറി വെച്ച് കഴിക്കാത്തവരാണെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി വെക്കുക. കണ്ടില്ലോ നിന്നിന് മിഷൻ സക്സസ്.
കഴിച്ചോക്ക്
ഞാൻ ഉണ്ടാക്കി, ഞാൻ നിന്നില്ല.
കഴിച്ചോക്ക് കഴിച്ചോക്ക്. എന്താ ഇത് ആട്ടെ.
ആ ഒന്നിട്ട് നിന്നിട്ടേ ഇല്ലടാ, വളവത്തിന് നടക്കൂല.
ആഹാ.
ടേസ്റ്റ് ചെയ്ത് നോക്കണെങ്കിൽ
ചെറുതായി എനിക്ക് വലുതെടുത്തോ.
കുഴപ്പമൊന്നുമില്ല, എങ്ങനെയാലും കുഴപ്പമില്ല.
അല്ല, നേരത്തെ രണ്ടെണ്ണം നിന്നിക്കണേ.
നേരത്തെ വരെ രണ്ടെണ്ണം നിൽക്കണേ. ഇതാണ് കേട്ടോ സംഭവം.
പറഞ്ഞോടി, അഭിപ്രായം പറഞ്ഞോടി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാ.
നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിപ്പോൾ എന്തിൻ്റെ ടേസ്റ്റാണ് കിട്ടിയെന്നോ? നമ്മൾ ഈ മൈദയിൽ ഈ സമൂസ ഉണ്ടാക്കുന്ന മൈദയിലും ഇത് മുക്കുമല്ലോ, അതിങ്ങനെ ഈ ഇതിൽ എന്താണ് എയർ ഫ്രയറിൽ വേവിച്ച് കണ്ടെടുത്ത് തിന്നുമ്പോൾ ഇങ്ങനെ ഒരു ടേസ്റ്റ്, അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ശരിക്കും ഇത് കൂന്തലാണെന്ന് അറിയില്ല, വേറെ എന്തോ നല്ലൊരു ടേസ്റ്റ്,
ഒന്നാമത് മല്ലിച്ചപ്പും തക്കാളി അങ്ങനെ കിട്ടുന്നോണ്ടേ, പിന്നെ തേങ്ങയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. മോള് പറഞ്ഞത് കാര്യമാണ്. കോഴിക്കോട് നിന്നൊക്കെ വരിക്കലാണ് ആൾക്കാർ അറിയാം. സൂപ്പർ ഉണ്ട് കേട്ടോ ഐറ്റം, നല്ല
നല്ല ടേസ്റ്റ്.
മൊത്തത്തിന് ഇങ്ങനെ വായിക്കിട്ട് കഴിക്കാം. അപ്പൊ നല്ല ടേസ്റ്റ്. അതിന് കൊടുത്താൽ ഫില്ലിംഗ് ഒക്കെ ഉണ്ടാക്കുമ്പോഴേ
നീ കട്ടൻ ചായ കുടിക്ക്.
നമുക്ക് ഇപ്പാക്കൊന്നും കൊണ്ടുകൊടുത്തരാം.
ശരിക്കും ഇത് കട്ടൻ ചായൻ്റെ കൂടെ സ്നാക്സ് ആക്കി കഴിക്കാൻ പറ്റിയ സാധനമാണ്.
രാത്രി
നല്ല ടേസ്റ്റ്, അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്. കൂന്തളാണെന്ന് പറയൂല,
ഈ പറഞ്ഞ പോലെ കൂന്തലിന്റെ ടേസ്റ്റ് പറ്റാത്തവർക്കൊക്കെ നന്നല്ലേ.
കാരണം കൂന്തളാണെന്ന് അറിയില്ല. അത് അറിയാത്തവർക്ക് ഇത് കൂന്തൽ തന്നെയാണോ എന്നുള്ള ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ചൊയ പറ്റാത്തവർക്കൊക്കെ.
ചായ ചൂടിലെ ചായ കുടിക്കുമ്പോ നല്ല രസം.
ഇപ്പൊ കടയിൽ നിന്ന് ഓടി നിൽക്കണത് കൊടുക്കട്ടെ. എന്താ അറിയാൻ പറ്റുമോ?
എന്താ ഒരു പുടുത്തമില്ല.
അവിടെ ഇരുന്നേ,
ചായ എന്താ മതി. ഇതാ.
അവിടെ ഇരിക്കുമോ? അതാ മണിക്കൂർ.
ഇതെന്താ പറയാ, തിന്നിട്ട് മനസ്സിലാവോക്കട്ടെ. കണ്ടിട്ട് എന്താ തോന്നണത്? എന്താന്നാ തോന്നണത്?
ഇത് നമ്മളൊന്ന് തന്നില്ലേ ആ മീനോടെന്താ ആ മണമുണ്ട് അല്ലേ?
ആ കൂന്തല് മണണ്ട്. അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്? കൂന്തലിന്റെ ടേസ്റ്റ് ഉണ്ടോ?
അത് ഒന്നായിട്ട് ഇട്ട് തിന്നിപ്പാ തിന്നണ പോലെ
കൂന്തലിന്റെ ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ്, വേറെ ടേസ്റ്റ് അല്ലേ?
ഉണ്ട്.
നല്ല ടേസ്റ്റ് അല്ലേ? ഫുള്ളായിട്ട് ഒന്നായിട്ട് ഇട്ട് തിന്നു.
ചായ ഇട്ടോ.
എങ്ങനെയുണ്ട് ഇപ്പാ ടേസ്റ്റ്?
നല്ല രസമുണ്ട്.
വരണി നേരത്തെ പറഞ്ഞായിരിക്കും, ഉറക്കെ പറയണേ.
ഇത് നല്ല രസമുണ്ടല്ലോ അല്ലേ?
സൂപ്പറല്ലേ?
സൂപ്പറാണ്.
വീഡിയോ പോകുമ്പോഴേ എക്സ്പ്രഷൻ ഒക്കെ വരുട്ടോ. വീഡിയോ ഒക്കെ വരുമ്പോ പാവായിട്ടിരിക്കണൊക്കെ.
എന്നായിക്കോട്ടെ, വെച്ചോളാം വെച്ചോളാം, മതി മതി.
എന്നായിക്കോട്ടെ, ഓക്കെ.
ആയിക്കോളാം.
അപ്പൊ എല്ലാരും എക്സ്പ്രഷൻ ഒക്കെ കണ്ടില്ലേ? ഇത് കൂന്തൽ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ്.
എല്ലാവർക്കും ഇഷ്ടമായിക്കണല്ലേ?
അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കട്ടോ.
ട്രൈ ചെയ്ത് നോക്കുക. അപ്പാക്കും ഉമ്മാക്കും എല്ലാം ഇഷ്ടമായി. പിന്നെ സോനുവിനും ഒക്കെ പറഞ്ഞത് ഇതിന്റെ ടേസ്റ്റ് അധികം ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ്. എന്നാൽ തന്നെ കറി വെച്ചാലൊന്നും കഴിക്കൂല, പക്ഷെ ഇങ്ങനെ വെച്ചിട്ട് കഴിച്ചൂലേ.
ഞാൻ അങ്ങനെ പ്രൊഫഷണൽ കുക്ക് ആയിരിക്കുന്നു ഗൈസ്.
അപ്പൊ നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യട്ടോ. മുളുവിന് കുക്കിങ്ങിനെ പറ്റി ഉപദേശങ്ങളൊക്കെ കൊടുക്കുക, അറിയണ പോലെ ഇല്ലാത്തവരെ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നില്ലേ പറയട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, സത്യമായിട്ടാണ് കേട്ടോ പറയണത് അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ
ജെന്യൂനാണ്, ഞാൻ പറയിപ്പിച്ചതല്ലതൊന്നും.
അതന്നെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അതിന്റെ ചെയ്തോ.
എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാനായിരിക്കും. Bye.
Bye bye.
Cut cut.